എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കിഷ്ടമുള്ളൊരു പൈൽ നിങ്ങളിഷ്ട വ്യക്തിയെ ഓർത്ത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തി നിങ്ങളിൽ നിന്നൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പൈലുകളിലേക്ക് പോകാം. ഒന്നാമത്തെ മത്സ്യത്തിൻ്റെ പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. ആ വ്യക്തി നിങ്ങളിൽ നിന്നൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോടത് പറയുന്നില്ല. ആ വ്യക്തി പ്രത്യേക തരത്തിലുള്ള ഒരു ജീവിത ശൈലിയിൽ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥിതിയിൽ ജീവിച്ചു പോകുന്ന വ്യക്തിയാണ്. നിങ്ങൾ കണ്ടതുപോലെയുള്ള കാര്യങ്ങളല്ല ജീവിതത്തിൽ കണ്ടത്, നിങ്ങൾ കേട്ടതുപോലെയുള്ള കാര്യങ്ങളല്ല ജീവിതത്തിൽ കേട്ടത്. ആ വ്യക്തിയുടെ അനുഭവവും പരിചയവും ആ വ്യക്തിയോട് മറ്റുള്ളവർ പെരുമാറിയതും ആ വ്യക്തി മറ്റുള്ളവരോട് പെരുമാറിയതും എല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സാഹചര്യങ്ങളുള്ള ഒരാൾ നിങ്ങളുമായി അടുക്കുന്നു, നിങ്ങളുമായിട്ട് സംസാരിക്കുന്നു, കൂടുതൽ അടുക്കുന്നു. പരസ്പരം നിങ്ങളും ആ വ്യക്തിയും ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട വ്യക്തിയെ തേടി നടക്കുന്ന അവസരത്തിൽ നിങ്ങളാണ് അത് എന്നുള്ളത് ആ വ്യക്തിയും നിങ്ങളും തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങളുണ്ടാവുന്നുണ്ട്. എന്തായിരിക്കും എന്നെക്കുറിച്ച് ഉള്ള ചിന്ത? ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ചിലത് കിട്ടുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളിൽ നിന്ന് നേടുവാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എന്തായിരിക്കും എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പ്രണയാർദ്രമായ ഒരു മനസ്സുണ്ട്. പ്രണയിക്കുക, പ്രണയത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുക, ഇഷ്ടപ്പെടുക, അതിൻ്റെ ആത്യന്തികതയിലെത്തുക. ആ വ്യക്തി നിങ്ങളിൽ നിന്നും ആ വ്യക്തിക്ക് മാത്രമായിട്ട് ചില കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കണം, ഇഷ്ടപ്പെടണം, ആ വ്യക്തിയെ നിങ്ങൾ കൃത്യമായി താലോലിച്ച് കൊണ്ടുപോകണം. ഒരുപക്ഷെ അങ്ങനെയൊക്കെ പറയാം. ആ വ്യക്തിക്ക് മാത്രം പരിഗണന നൽകണം. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ആ വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന രീതിയിൽ തന്നെ ആ വ്യക്തിയെ കണക്കാക്കണം. അങ്ങനെയുള്ള ഒരു ചിന്തയുണ്ട്. ഏതെങ്കിലും ഒരു പടി പിന്നിലേക്കായിട്ട് പരിഗണിക്കപ്പെട്ടാൽ അത് ആ വ്യക്തിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ ഏറ്റവും ശ്രേഷ്ഠമായി പ്രധാനപ്പെട്ടതായി കണക്കാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് വാക്കുകൊണ്ടായിരിക്കാം, പ്രവൃത്തി കൊണ്ടായിരിക്കാം, ചേഷ്ടകൾ കൊണ്ടായിരിക്കാം, എങ്ങനെയാകാം. എങ്ങനെയായാലും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായി ആ വ്യക്തിയെ കണക്കാക്കണം. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളങ്ങനെ കണക്കാക്കിയില്ല എന്ന് ആ വ്യക്തിക്ക് തോന്നിയാൽ ആ വ്യക്തിക്ക് വിഷമമുണ്ടാവുന്നു, ദുഃഖമുണ്ടാവുന്നു. എപ്പോഴും നിങ്ങളെ ഏറ്റവും കൂടുതൽ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്നും കൂടുതൽ പരിഗണന ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ കൂടുതലായി പരിഗണിക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലെ ചിന്ത അതാണ്. നിങ്ങൾ കൂടുതലായിട്ട് ആ വ്യക്തിയെ പരിഗണിക്കണം, നിങ്ങൾ കൂടുതലായിട്ട് ആ വ്യക്തിയെ കണക്കാക്കണം. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ദിവാസ്വപ്നങ്ങൾ കാണുന്നൊരു വ്യക്തിയാണ്. ചിലപ്പോൾ ജീവിതത്തിലെ നല്ല അവസരങ്ങൾ നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നിങ്ങൾ അത്രയും സമയങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്നില്ല. നിങ്ങളോടൊപ്പം യാത്രകൾ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് കുറേ രഹസ്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരുപാട് രഹസ്യങ്ങൾ ആ വ്യക്തിയോട് പറയണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതിനൊന്നും സമയം അല്ലെങ്കിൽ കാലം, അവസ്ഥ ഒന്നും ലഭിക്കണമെന്നില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ വ്യക്തി ആഗ്രഹിക്കുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ആ വ്യക്തിക്ക് ഉത്സാഹവും സന്തോഷവും ഉണ്ടാകുന്നു. എല്ലാത്തിലും നിങ്ങളുടെ പരിഗണന വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ നീരാളിയുടെ ചിത്രം പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. എല്ലാവരും കരുതിയിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തി വല്ലാത്ത ഒരു ചിന്തയുള്ള വ്യക്തിയാണെന്നാണ്. കൃത്യമായിട്ട് നിങ്ങൾ കരുതിയിരിക്കുന്നത് നിങ്ങളുടെ വ്യക്തി സ്നേഹിക്കാൻ അറിയാത്ത, സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത, ഒരുപക്ഷെ പറയുന്നതൊന്നും യഥാവിധി മനസ്സിലാക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണെന്നുള്ളതാണ്. നന്മ എൻ്റെ അത്ര ഉണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയമുണ്ട്. പക്ഷേ ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെയല്ല. നിങ്ങളെന്താണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, അത് നിന്ന് വിരുദ്ധമായ അല്ലെങ്കിൽ വ്യത്യസ്തമായ ഒരു സമീപനവും ചിന്തയുമാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങൾ വിചാരിക്കുക ആ വ്യക്തി നിങ്ങളെ വലിഞ്ഞു മുറുങ്ങി ഒന്നിനും സ്വാതന്ത്ര്യം നൽകാതെ ജീവിച്ചു പോകാൻ ആണ് സാധ്യത എന്ന് വിചാരിക്കുന്നു. പക്ഷെ ആ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യവും ഒരുപാട് നന്മയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തി അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആ വ്യക്തി അമിതമായ ഭരണം നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ വരികയാണെന്ന്. പക്ഷെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളുടെ ഇഷ്ടത്തിന് വിടാനുമാണ്. ആ വ്യക്തി നിങ്ങളെ ജീവിതത്തിൽ ഒന്നിനും അനുവദിക്കില്ല എന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ആ വ്യക്തി കരുതുന്നത് അങ്ങനെയല്ല. ആ വ്യക്തി കരുതുന്നത് നിങ്ങൾക്കെല്ലാത്തിനും സ്വാതന്ത്ര്യം നൽകണം എന്നുള്ളതാണ്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ യഥാർത്ഥത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അറിയാതെയാണ്. ആ വ്യക്തി നിങ്ങളെ ഉപദ്രവിക്കാനായിട്ട് അല്ലെങ്കിൽ അത്ര സന്തോഷകരമായിരിക്കില്ല നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തി നൽകാൻ പോകുന്നതെന്നാണ് നിങ്ങൾ കരുതുന്നത്? അതായത് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളും സന്തോഷങ്ങളും സംതൃപ്തിയും നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള സന്തോഷം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ചിലപ്പോൾ ആശങ്കയുണ്ടാവും, ആ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എനിക്കത് ഗുണപ്പെടുമോ, ആ വ്യക്തിക്ക് ഗുണപ്പെടുമോ, സന്തോഷം ഉണ്ടാകുമോ, മാന്യമായിട്ടും നല്ല രീതിയിലുള്ളൊരു ജീവിതം ഉണ്ടാകുമോ എന്നൊക്കെ നിങ്ങൾ ആശങ്കപ്പെടും. പക്ഷെ ആ ആശങ്കക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. ആ വ്യക്തി സൗഭാഗ്യങ്ങളുമായിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ വ്യക്തി വരുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിലപ്പോൾ കരുതിയേക്കാം. ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ? പക്ഷെ ബുദ്ധിമുട്ടല്ല ഉണ്ടാകാൻ പോണ, സമൃദ്ധിയാണ്. എല്ലാ തരത്തിലുമുള്ള സമൃദ്ധി നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തും. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങളിൽ നിന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത, എന്നാൽ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ ബന്ധത്തിൽ വലിയ ഉയർച്ചകളുണ്ടാകുന്ന, വലിയ അടുപ്പങ്ങളുണ്ടാകുന്ന തരത്തിലുള്ള ആഗ്രഹങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളിൽ ഉണ്ട്. നിങ്ങളുമായിട്ട് കൂടുതൽ സംസാരിക്കണമെന്നും കൂടുതൽ അടുക്കണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ കൂടുതൽ സ്നേഹിക്കണമെന്നും നിങ്ങൾക്ക് കൂടുതൽ നന്മ ചെയ്യണമെന്നും നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചിരിക്കാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളൊരിക്കലും സ്വപ്നത്തിൽ പോലും ആ വ്യക്തി അങ്ങനെ നിങ്ങളെ സമീപിക്കുമെന്നോ നിങ്ങൾക്കത്ര ആശയങ്ങൾ നൽകുമെന്നോ നന്മകൾ നൽകുമെന്നോ ഒന്നും നിങ്ങൾക്ക് പ്രതീക്ഷയില്ല. മാത്രമല്ല, ആ വ്യക്തി ജീവിതത്തിലേക്ക് വന്നാൽ എൻ്റെ ജീവിതം എങ്ങനെയാകും എന്നൊക്കെ നിങ്ങൾക്ക് ഒരിതുണ്ട്. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും എത്രയോ മടങ്ങ് നന്മയും ഒക്കെ നിങ്ങളിലുണ്ടാകുന്നു. നിങ്ങൾ ജീവിതത്തിൽ വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ഉണ്ടാക്കി ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളിൽ നിന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് സമാധാനവും സംതൃപ്തിയുമാണ്. നിങ്ങളെ സഹായിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. വളരെ ശുഭകരമായൊരു ബന്ധമായിരിക്കും അത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.